ബാധിച്ചിട്ടില്ല. കാരണം ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത് കവിത എഴുതുന്ന ആളുകൾ സിനിമാ ഗാനങ്ങൾ എഴുതുമ്പോൾ പല ആളുകളും പരാജയപ്പെട്ടു പോകുന്നുണ്ട്. പക്ഷേ നിങ്ങൾ വലിയ വിജയമാണ് കേരളത്തിൽ ആ കാര്യത്തിൽ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പം അതുപോലെ തന്നെ എനിക്ക് തോന്നിയൊരു സാധനം, മലയാള കവി മലയാള സിനിമാ ഗാനങ്ങളിൽ ഈ കവിതയുടെ സ്വാധീനം വീണ്ടും വന്നു തുടങ്ങുന്ന പോലെ ഫീൽ ചെയ്യും നിങ്ങളുടെ ഒരു ജനറേഷനകത്ത്. അപ്പോൾ ഈ രണ്ട് വിഷയത്തെക്കുറിച്ചൊന്ന് ഒരു കൗതുകത്തിന് പുറത്ത് ചോദിച്ചാൽ ഒന്ന് സംസാരിക്കാം.
അത് കഴിയുന്നത്ര ലളിതമായി ഞാൻ ഈ സിനിമാക്കാരുടെ ഇൻ്റർവ്യൂകളിൽ ഇത് പറയാറുണ്ട് ഈ വിഷയം. അവർക്ക് സിനിമാക്കാരുടെ ഇൻ്റർവ്യൂകളിൽ എപ്പോഴും നമ്മൾ വളരെ ലളിതമായിട്ട് ഇത് പറയാൻ പറ്റുള്ളൂ, അവർക്കതാണ് വേണ്ടത്. അപ്പം അത്ര ലളിതമല്ലാതെ നിങ്ങളിത് പറയാൻ വേണമെങ്കിൽ ചുരുക്കി പറയാം. ഇത് കവിതയും പാട്ടും നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ രണ്ട് ജോണർ തന്നെയാണ്, തീർച്ചയായിട്ടും രണ്ട് ജോണർ തന്നെയാണ്. സ്റ്റിൽ അതിന് ഇപ്പം തമിഴും മലയാളവും രണ്ട് ഭാഷയാണെങ്കിൽ പോലും നമുക്ക് നമ്മൾ കോമൺ ആയിട്ട് കടന്നു വന്നിട്ട് നമ്മുടെ ഭാഷ ഭാഷ ഭാഷാ വികാസ ചരിത്രത്തിൽ നമുക്ക് ചില കോമൺനെസ് കോമൺ ഗ്രൗണ്ടുകളുണ്ടായിരുന്നു അല്ലേ? പഴന്തമിഴെന്ന് പറയുന്നത് നമ്മുടെ കോമൺ ആയ ഒരു ഒരു സ്ഥലത്തു നിന്നാണ്, ആദിദ്രാവിഡത്തിൽ നിന്ന് എന്ന് പറയുന്നത് പോലെ ഈ പാട്ടിന് കവിതയുമായിട്ട് പ്രാചീനമായിട്ടുള്ള ബന്ധം എന്തായാലും ഉണ്ട്. കാര്യം കവിത തന്നെ ഉണ്ടായിട്ടുള്ള പാട്ടിൻ്റെ ഘടനയ്ക്ക് പാട്ടിൻ പാട്ട് മട്ടിലാണ്. ഇപ്പം മനുഷ്യർ ചൊല്ലി പാടി, ചൊല്ലിൻ്റെ സ്വഭാവമുണ്ട് കവിതയ്ക്ക് എപ്പോഴും. It's idiomatic, it's not A സാധാരണ ഡിസ്കോഴ്സിലുള്ള മലയാളം അല്ലല്ലോ അത്, ഭാഷയല്ല അത്. അത് കുറച്ച് സ്റ്റൈലൈസ്ഡ് ആയ ഒരു ഒരു ലിംഗ്വിസ്റ്റിക് ഡിസ്കോഴ്സ് എന്നുള്ള നിലയ്ക്ക് ആ ആ സ്റ്റൈല് ആ സ്റ്റൈലൈസ്ഡ് ലിംഗ്വിസ്റ്റിക് സ്ട്രക്ചർ എവിടെ നിന്ന് കിട്ടുന്നതാണ്? പാട്ടിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. നേരം പോയി നേരം പോയി പൂക്കെയ്താ മറ പറ്റി കുന്നംകോഴി കുളക്കോഴി, ഇത് ഈ ഒരു സ്ട്രക്ചറിൽ നിന്നാണ് അത് വരുന്നത്. അല്ലെങ്കിൽ മുണ്ടകം കൊയ്യുമ്പോൾ എവിടെ ഇരിക്കും, മറ്റേ ഇതിൻ്റെ മുകളിലിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രക്ചർ വഴി നമ്മൾ പാട്ടും കവിതയും തമ്മിൽ ബന്ധപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു കവിയായിരിക്കെ നിങ്ങൾ പാട്ടുമായുള്ള ജൈവബന്ധം, പൊക്കിൾക്കൊടി ബന്ധം നിങ്ങൾക്ക് ഉണ്ടെന്നുള്ള അണ്ടർസ്റ്റുഡാണ് അത്. പക്ഷെ എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് എഴുതണം പറ്റണമെന്നൊന്നുമില്ല പുതിയ തരം പാട്ട്. പക്ഷെ പാട്ട് നിങ്ങളുടെ ഏതൊരു കവിയുടെയും ഉള്ളിൽ ഇപ്പം ഈവൻ മീറ്റർ ഒട്ടും ഉപയോഗിക്കാത്ത കവികളുണ്ട്, മീറ്റർ ഉപയോഗിക്കാൻ അറിഞ്ഞുകൂടാത്ത നല്ല കവികളുണ്ട്. അതായത് അവർ കുഞ്ഞിലെ ശീലിച്ചില്ല. ചില നമ്മളിപ്പം ഞാൻ നീന്ത എനിക്ക് നീന്താൻ അറിഞ്ഞൂടാ, നീന്തിയിട്ടില്ലാത്തതുകൊണ്ടാണ്, ഇന്ന് പഠിച്ചിരുന്ന നീന്തായിരുന്നു, അത്രയേ ഉള്ളൂ എന്ന് പറയുന്ന പോലെയുള്ളൂ. അപ്പം മലയാളത്തിലെ വളരെ ഗംഭീരമായിട്ടുള്ളൊരു കവിയാണ് ടി പി രാജീവൻ. രാജീവൻ വൃത്തം എഴുതിയാൽ ശരിയാവുകയില്ലായിരുന്നു. രാജീവൻ വൃത്തം കുഞ്ഞ് ചെറുപ്പത്തിലെ കട്ട് ചെയ്ത ഒരാളാണ്. പക്ഷെ രാജീവൻ്റെ ഉള്ളിലെ നാടോടിത്വം ഭയങ്കര സ്ട്രോങ്ലി ഉണ്ട്. ആന്തരികമായൊരു താളത്തിൻ്റെ വന്യമായൊരു ദ്രാവിഡ താളമുണ്ട് അയാളുടെ ഗദ്യത്തിന് പോലും. അത് പാട്ടിൽ നിന്ന് കിട്ടിയത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ രാജീവൻ ഒരു മനോഹരമായ പാട്ട് എഴുതിയിട്ടുണ്ട്. അത് രാജീവൻ ഒരിക്കലും കവിത എഴുതിയാൽ മീറ്റർ ശരിയാവാത്ത രാജീവൻ അല്ലെങ്കിൽ താളം ശരിയാവാത്ത രാജീവൻ അറിയാത്ത ഭാഷയിൽ ഏ ആ, അറിയാത്ത ഭാഷയിൽ എത്ര മധുരമായി പാടുന്നത്, ഒരു ഒരു, ഒരു, ഒരു ക്ലോസും കൂടെ ഉണ്ട്. അറിയാത്ത ഭാഷയിൽ അറിയാത്ത, ആ, രാഗത്തിൽ എന്ന് പറഞ്ഞിട്ടാണ് എത്ര മധുരമായി പാടുന്നു നീ എന്നൊരു ഒരു ഗസൽ എഴുതിയിട്ടുണ്ട്. അത് നിസ, ആ, നിസ നന്നായിട്ട് അത് പാടും. അപ്പം അപ്പം ഈ ജൈവബന്ധം അവിടെ കിടക്കും. പിന്നെ ചിലരിത് ശീലിക്കാത്ത കവിതയിൽ തന്നെ മീറ്റർ വഴങ്ങ രാ-, രാജീവന് വഴങ്ങാത്തതുപോലെ ഏ, ആ, ചില കവികൾക്ക് പാട്ട് പുതിയതരം പാട്ടെഴുത്ത് വഴങ്ങാതെ പോയിട്ടുണ്ട്. ബാലേന്ദ്രൻ എപ്പോഴും പറയാറുണ്ട്. ബാലേന്ദ്രൻ എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, എടാ, ക-,